നമസ്കാരം. ഞങ്ങളിന്ന് പോകുന്നത് ഞങ്ങളുടെ സ്വന്തം ഷംനയുടെ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ടാണ്. ഹാളിലെത്തിയപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഷംന ശരിക്കും നമ്മുടെ മൊത്തം നിരാശയായിരുന്നു. പിന്നെ ദിനേശ് വന്നു. ദിനേശ് വന്നപ്പോൾ ഷംനയ്ക്ക് മനസ്സിലായി എന്തോ ഇത് നടക്കുന്നുണ്ടെന്ന്. അപ്പോൾ അസ്ല വന്നു, പിന്നെ നിസാർ വന്നു, ഷനിൽ വന്നു, ഷബ്ന വന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങിയപ്പോൾ ഷംനയ്ക്ക് ഏകദേശം കാര്യം മനസ്സിലായി. ശ്രീജില വന്നു, ബൈജു വന്നു, പിന്നെ നമ്മൾ ദീപമാഷും അയ്യത്ത് മാഷും വന്നു, സാമി ടീച്ചർ വന്നു, she teacher വന്നു. അങ്ങനെ മൊത്തം ഒരു കളർഫുള്ളായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷംനയുടെ കിളി പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സിനീഷ് വന്നു, രേഷ്മ വന്നു, രേഖ വന്നു. അങ്ങനെ മൊത്തം അടിപൊളി. പിന്നെ നമ്മളെ ഷാജി പാപ്പൻ വന്നു, ലതേച്ചി വന്നു, പ്രിയ വന്നു, സാറക്കുട്ടി വന്നു. ലിജോട്ടൻ സൗദിയിലാണ്, അതുകൊണ്ട് ലിജോട്ടൻ വന്നില്ല. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി വന്ന് ഹാളങ്ങ് ഫുള്ളായി. എല്ലാവരും എൻജോയ്. ഷംന ശരിക്കും കിളി പോയി. ആദ്യം ആരും ഉണ്ടാവില്ല എന്ന് കരുതി ഷംന ശരിക്കും ഞെട്ടിയെന്ന് വേണം പറയാൻ. മുന്നേ കൊടുത്തിരുന്നത് വെറൈറ്റി സർപ്രൈസ് ആയിരുന്നു. ഇത്തവണ ഒന്ന് ചേഞ്ച് ആക്കാം എന്ന് കരുതിയാണ് ഈ രീതിയിൽ അറേഞ്ച് ചെയ്തത്. പിന്നെ ദീപുമാഷുടെ സോങ്, സാമി ടീച്ചറുടെ സോങ്, ദിനേശിന്റെ സോങ്, അങ്ങനെ മൊത്തം പരിപാടി കളർഫുള്ളായി പോണ്ട്. പിന്നെ അനീഷേട്ടൻ വന്നു, അമ്പിളി ചേച്ചി വന്നു, വിനീഷ് വന്നു, അനു വന്നു, അങ്ങനെ രാധി ചേച്ചി വന്നു, മനോവേട്ടൻ വന്നു. അങ്ങനെ മൊത്തം അടിപൊളി കളർഫുൾ. പിന്നെ കേക്ക് കട്ടിങ്ങിന്റെ ടൈമാണ്.
ആഴക്കടലിൽ തിരവന്നു നിൻ നാമത്തിൽ, ആഴക്കടലിൽ തിരവന്നു നിൻ നാമത്തിൽ. ആത്മജ്ഞാന സന്തോഷം തീരുന്നു, ആത്മജ്ഞാന സന്തോഷം തീരുന്നു. നീയുമൊരിക്കൽ അനന്തതയിൽ ലയിച്ചിടും, നീയുമൊരിക്കൽ അനന്തതയിൽ ലയിച്ചിടും. ഈ ലോകത്തിൻ സുന്ദര പുഷ്പം നീയല്ലോ, ഈ ലോകത്തിൻ സുന്ദര പുഷ്പം നീയല്ലോ. ആഴക്കടലിൽ തിരവന്നു നിൻ നാമത്തിൽ, ആഴക്കടലിൽ തിരവന്നു നിൻ നാമത്തിൽ.
പരിപാടി അടിപൊളി കളറായി. പിന്നെ നമ്മുടെ സർപ്രൈസായി നമ്മുടെ ഋഷിക മോളുടെ കേക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കട്ട് ചെയ്തു. അങ്ങനെ ഋഷികക്കുട്ടിയും ഹാപ്പിയായി, സിനീഷ് ഹാപ്പിയായി, രേഷ്മ ഹാപ്പിയായി, മൊത്തം എല്ലാവരും ഹാപ്പിയായി. പിന്നെ സർപ്രൈസായി വാങ്ങിയ റിങ് ഷംനയ്ക്ക് ഞാൻ അണിയിച്ചപ്പോൾ ഷംന ശരിക്കും കിളി പോയി. മൊത്തത്തിലെല്ലാം കൊണ്ടും പാർട്ടി അടിപൊളി. എന്റെ മൂന്ന് മക്കളാണ്. എന്തായാലും അടിപൊളി സെറ്റായി. എല്ലാം കൊണ്ടും ഈശ്വരൻ അനുഗ്രഹിച്ചു എന്നാണ് പറയാൻ. നല്ല രീതിയിൽ തന്നെ ഷംനയുടെ ബർത്ത്ഡേ ഞങ്ങൾ അടിച്ചു പൊളിച്ചു തകർത്തു. പ്രാണാസ് ടീമും നന്മയും എല്ലാം ഒത്തുകൂടിയപ്പോൾ സംഭവം കളർഫുള്ളായി, വേറെ ലെവലിലേക്ക് പോയി. ഫുഡ് ഒരുക്കി തന്ന ചായക്കട റെസ്റ്റോറൻറ്റിനും എല്ലാവർക്കും thank you.